പിഞ്ചു കുഞ്ഞു നോക്കി നിൽക്കെ മാതാപിതാക്കളെ വെട്ടിക്കൊന്നു. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ക്രൂരത. കർണാടകയിലെ ജാഫർവാടി ഗ്രാമത്തിലാണ് അരും കൊല നടന്നത്. മൂന്ന് വയസ്സുള്ള മകന്റെ മുന്നിൽ വെച്ച് കുഞ്ഞിന്റെ മാതാപിതാക്കളെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. രാജു കൊലസുരെ ഇരുപത്തെട്ട്, ഭാര്യ സാരിക കൊലസുരെ ഇരുപത്തിനാല് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകം നടക്കുമ്പോൾ സാരിക ഗർഭിണിയായിരുന്നു എന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടുകൾ. ബംഗളൂരുവിലെ ബസവ കല്യാൺ താലൂക്കിലെ ജാഫർവാടി ഗ്രാമത്തിലാണ് സംഭവം. ഇതേ ഗ്രാമത്തിലെ ഒരു യുവതിയുമായി രാജുവിന് അവിഹിത ബന്ധമുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇവരുടെ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുകയുണ്ടായി. ഈ വിഷയത്തിൽ രാജുവിനെതിരെ നാട്ടിൽ പ്രതിഷേധം ശക്തമായി. അതോടെ അയാൾ ഭാര്യ സാരികയും മകനുമൊപ്പം മുംബൈയിലേക്ക് പോയി അവിടെ താമസം ആരംഭിച്ചു. ഇതിനിടയിൽ ദേശം വിട്ടുപോകേണ്ടെന്നും പ്രശ്നം ചർച്ച ചെയ്ത് തീർക്കാമെന്നും പറഞ്ഞ് യുവതിയുടെ ചില ബന്ധുക്കൾ ഗ്രാമത്തിലേക്ക് രാജുവിനെ തിരികെ വിളിച്ചു വരുത്തി. ഗ്രാമത്തിലെ ഒറ്റപ്പെട്ട പ്രദേശത്ത് ഒത്തുതീർപ്പ് ശ്രമത്തിനെന്ന് പറഞ്ഞായിരുന്നു എത്തിച്ചത്. സംഭവ സമയം ഭാര്യയും മകനും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. ചർച്ചയ്ക്കിടെ അക്രമി സംഘം രാജുവിനെയും ഭാര്യയും ആക്രമിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. മകന്റെ മുന്നിൽ വെച്ചായിരുന്നു അരുംകൊല നടന്നത്. സാരിക ഗർഭിണിയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. യുവതിയുടെ ചില ബന്ധുക്കൾ കൊലപാതക പദ്ധതി ആസൂത്രണം ചെയ്ത ശേഷമാണ് രാജുവിനെ ഗ്രാമത്തിലേക്ക് വിളിച്ചു വരുത്തിയതെന്നാണ് അറിയുന്നത്. കൊലപാതകത്തെ തുടർന്ന് കീഴടങ്ങിയ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. News bureau, Bengaluru.